Hello.
Hello.
എന്താ പേര്?
മെബിൻ മാർട്ടിൻ.
മെബിൻ മാർട്ടിൻ, എവിടുന്നാ വരുന്നേ?
വയനാട്.
വയനാട് നിന്ന് ഇവിടെ വന്ന് പാട്ടൊക്കെ പാടിയിട്ട് എന്ത് തോന്നുന്നു?
അടിപൊളിയായിരുന്നു. ജഡ്ജസ് ഒക്കെ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞായിരുന്നു.
അപ്പൊ ഈ പാട്ടിനോടുള്ള ഇൻട്രസ്റ്റ് ഒക്കെ വളർത്തിയതാരാ? പേരൻസ് തന്നെയാണോ?
ആ, ഞാൻ UKGന്ന് ഈ പാട്ടൊക്കെ പാടി നടക്കുന്ന കണ്ടിട്ട് പപ്പ എന്നെ പാട്ട് പഠിക്കാൻ ചേർത്തു.
അപ്പൊ എന്ത് തോന്നുന്നു? പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്. പ്രാർത്ഥിക്കുന്നു ദൈവത്തിനോട്.
പ്രതീക്ഷയുണ്ട്, പ്രാർത്ഥിക്കുന്നു. അപ്പൊ പ്രതീക്ഷയുടെ പുറത്ത്, ആ പ്രാർത്ഥനയുടെ പുറത്ത് നിന്നിട്ട് ഞങ്ങൾക്കൊരു പാട്ട് പാടിത്തരുമോ?
ഓക്കെ. മൂന്ന് ചക്ര വണ്ടി ഇത്, മൂച്ചെടുക്കും വണ്ടി ഇത്, മുരട്ട കള്ള വണ്ടികളെ തുരത്തിയോടും വണ്ടി ഇത്, പറപറക്കും വണ്ടി ഇത്, പാവങ്ങളുടെ വണ്ടി ഇത്, കുറുകുറുമ്പന്റെ വണ്ടി ഇത്, കുടുംബങ്ങൾക്ക് വേണ്ടി ഇത്, കയ്യെ തട്ടി കൂപ്പിട്ടാ നിൽക്കും, കാറ്റിൽ സ്പീഡിൽ സിറ്റിയിൽ പറക്കും, ട്രാഫിക് ജാമിൽ നെട്ടോട്ടം കുതിക്കും, റോക്കറ്റ് കണ്ടാൽ എല്ലാവരും വിറയ്ക്കും, ഹീടാ ഹീടാ.
അയ്യടാ അയ്യടാ, എന്ത് രസമായിട്ടാ പാടിയത്.
Thank you.
അയ്യോ, ഇവിടെ ഭയങ്കര പവറായിട്ട് സ്റ്റെപ്പൊക്കെ ഇട്ട് നല്ല നൈസായിട്ട് പാടി തകർത്തിട്ട് നിൽക്കുകയാണ്. അഥവാ സെലക്ഷൻ ആയി കഴിഞ്ഞാൽ നമ്മുടെ റിയാക്ഷൻ എന്തായിരിക്കും? കുറച്ചു നേരം ഇങ്ങനെ ഞെട്ടി നിൽക്കും അല്ലേ? അപ്പൊ ഞെട്ടാനും സന്തോഷിക്കാനൊക്കെ പറ്റട്ടെ. All the very best.
Thank you.
Bye.